അപ്പം നമ്മളൊരു ഹോം ബേക്കറായിട്ട് നമ്മുടെ മക്കളെ ബർത്ത്ഡേക്ക് നമ്മളല്ലാതെ പിന്നെ വേറെ ആരല്ലേ cake ഉണ്ടാക്കുക. അപ്പം മോനൂസിൻ്റെ ബർത്ത്ഡേൻ്റെ കേക്കാട്ടോ. അപ്പം നമ്മൾ ഒരു വെറൈറ്റി ഫ്ലേവർ പിടിക്കാൻ വിചാരിച്ചിട്ടാണ് നമ്മുടെ പിസ്താഷ്യോയുടെയും കുനാഫയുടെയും പിന്നെ ലോട്ടസ് ബിസ്കോഫിൻ്റെയും എല്ലാം കൂടെ ഒരു മിക്സിങ് കോംബോ ആക്കിയാലോ. കാരണം ലോട്ടസ് ബിസ്കോഫ് ഒരു നല്ല അടിപൊളി ഫ്ലേവറാണ്. അതുപോലെ തന്നെ പിസ്താഷ്യോയുടേതും കുനാഫ പിസ്താഷ്യോ അത് നല്ല മോസ്റ്റ് അടിപൊളി ഫ്ലേവറാണ്. അപ്പോൾ അത് രണ്ടും കൂടെ കോംബോ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേർമിസെല്ലി ആട്ടോ എടുത്ത്, കുനാഫയുടെ ഡോ എടുത്തിട്ടില്ല, വേർമിസെല്ലിയും പിസ്താഷ്യോടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലോട്ടസിൻ്റെ സ്പ്രെഡ് എടുത്തിട്ടുണ്ട്, ലോട്ടസിൻ്റെ ലോട്ടസ് ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പിന് പകരം മിൽക്ക് മെയ്ഡ് വെച്ചിട്ടുള്ള സിറപ്പാട്ടോ അപ്ലൈ ചെയ്തത്. അപ്പം നമ്മൾ ഷുഗർ സിറപ്പും ആക്കുന്ന സമയത്ത് ഒരു one is to two ratio അല്ലേ എടുക്കുക. അപ്പം കുറച്ച് ഷുഗർ കുറച്ചിട്ടിട്ട് അതിന് പകരം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടാട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ cake വെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ നമ്മുടെ ലോട്ടസിൻ്റെ സ്പ്രെഡാട്ടോ ആഡ് ചെയ്തത്. പിന്നെ ലോട്ടസ് ബിസ്ക്കറ്റും ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ലെയർ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഇതേ ഷുഗർ സിറപ്പ് വെച്ചിട്ട് തന്നെ കേട്ടോ. മിൽക്ക് മെയ്ഡും നമ്മുടെ ഷുഗറും വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിറപ്പ് വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അതും ഇതുപോലെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആഡ് ചെയ്യണം, കാരണം എന്നാലേ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ സ്പോഞ്ച് കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ലെയർ കൊടുക്കുന്നത് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ പിസ്താഷ്യോയുടെ ആ ഒരു മിക്സ് ആട്ടോ. നമ്മൾ പിസ്താഷ്യോയും വെർമിസെല്ലിയോടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ അത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പിസ്താഷ്യോയും വെർമിസെല്ലിയും മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡോടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർ മധുരം ഉണ്ടാകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, റെഡ് കറക്റ്റ് മധുരം തന്നെ കേട്ടോ. കാരണം നമ്മൾ വെർമിസെല്ലി മധുരം ഇല്ലാത്തത് കൊണ്ട് തന്നെ മിൽക്ക് മെയ്ഡും പിസ്താഷ്യോ സ്പ്രെഡൂടെ ആഡ് ചെയ്യുമ്പോഴാണ് ജസ്റ്റ് ഒരു നമുക്ക് സ്വീറ്റ്നെസ് കിട്ടുന്നത്. അപ്പോൾ അതാ അതുപോലെ ഇതും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ലെയറൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഹൈറ്റുള്ള cake ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്ററിലൊരു വുഡിൻ്റെ സ്റ്റിക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വുഡിൻ്റെ സ്റ്റിക്കൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കേക്കൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയണം. കാരണം ചിലർ നമ്മൾ ഈ ഫേസിലൊക്കെ cake അപ്ലൈ ചെയ്യുമ്പോഴേ വുഡിൻ്റെ സ്റ്റിക്കും അല്ലേ, അത് കണ്ണിലോ എവിടെയും തട്ടിക്കഴിഞ്ഞാൽ ആകെ ഇടങ്ങേറാവൂലേ. പിന്നെ ഇത് വീട്ടിലേക്കുള്ള സംഭവം തന്നെ ആയതുകൊണ്ട് നമുക്കറിയാലോ നമ്മളിതിൻ്റെ ഉള്ളിൽ ഇത് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ജസ്റ്റ് ഒരു ഓഫ് വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു മാജിക് ജെൽ കളേഴ്സിൻ്റെ ഒരു ഡ്രോപ്പ് യെല്ലോ കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഫ് വൈറ്റ് കളർ കിട്ടാം. പിന്നെ ഒന്നുമില്ല, നമ്മളത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലേവർ എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് ഉണ്ടാക്കുമ്പോഴേ ഒരു പ്രതീക്ഷ എന്തായാലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ഫ്ലേവർ. കാരണം അങ്ങനെ അധികം ആളുകൾ കഴിക്കാത്തൊരു ഫ്ലേവർ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഈ ഫ്ലേവർ ആക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഫ്ലേവർ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ലോട്ടസിൻ്റെ ആ ഒരു ടേസ്റ്റും ലോട്ടസ് ബിസ്കോഫിൻ്റെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെയും സ്പ്രെഡിൻ്റെയും പിന്നെ നമ്മുടെ പിസ്താഷ്യോ കുനാഫയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് ഫിനിഷിങ് ചെയ്തിട്ട് ഡെക്കറേഷൻസിനായിട്ട് നമ്മൾ കുറച്ച് നോൺ എഡിബിൾ ആയിട്ടുള്ള ബോളാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു തീമാക്കിയത് ഗ്രീനും ഓഫ് വൈറ്റും ഗോൾഡൻ കളറും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കളേഴ്സിലുള്ള ബോൾസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഡെക്കറേഷനായിട്ട്. അത് എഡിബിൾ അല്ല കേട്ടോ, നോൺ എഡിബിൾ ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഫിനിഷിങ് ആണ് കുറച്ച് ടാസ്ക്കുള്ള പണി കേട്ടോ. കാരണം അത് കുറച്ച് പരിപാടി ഫിനിഷ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ബോൾസൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മൂന്ന് കളേഴ്സിലായിട്ടാണ് നമ്മൾ ബോൾസ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. വൈറ്റും ഗ്രീനും ഒരു ഗോൾഡനും. അപ്പോൾ ഫോട്ടോയിൽ കാണുമ്പോൾ നമുക്കിത് കേക്കിനൊരു ഓഫ് വൈറ്റ് കളറായിട്ടല്ല തോന്നുന്നത്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ. ശരിക്കും ഇതൊരു ഓഫ് വൈറ്റ് കളറാട്ടോ. പിന്നെ നമ്മൾ വണ്ണിൻ്റെ ടോപ്പർ മുകളിൽ വെക്കാൻ വിചാരിച്ച് ഇല്ല, പിന്നെ അത് സെൻറ്ററിൽ വെക്കുമ്പോഴാണ്, താഴെ വെക്കുമ്പോഴാണ് ഒരു ലുക്കെന്ന് തോന്നിയപ്പോൾ താഴേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.